മലയാളികൾ ഉൾപ്പെടെ നാൽപ്പത്തി ഒൻപത് പേരുടെ മരണത്തിനിടയാക്കിയ മംഗഫ് തീപിടുത്തം മനഃപൂർവ്വമല്ല എന്ന് കണ്ടെത്തൽ. ഇത് സംബന്ധിച്ച കേസ് ഫയൽ പബ്ലിക് പ്രോസിക്യൂഷൻ ആഭ്യന്തര മന്ത്രാലയത്തിലെ ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇൻവെസ്റ്റിഗേഷനിലേക്ക് റഫർ ചെയ്തതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഫയർ സർവീസ് ഇൻവെസ്റ്റിഗേഷന്റെ സാങ്കേതിക റിപ്പോർട്ട് വിലയിരുത്തിയ ശേഷമാണ് പ്രോസിക്യൂഷൻ കുറ്റകരമായ അനാസ്ഥയായി കണക്കാക്കാൻ ആകില്ല എന്ന നിലപാട് സ്വീകരിച്ചത്. തീപിടുത്തം ആകസ്മികമായി സംഭവിച്ചതാണെന്നും കുറ്റകൃത്യമോ ഗൂഢാലോചനയോ സംശയിക്കേണ്ട സാഹചര്യം ഇല്ല എന്നുമാണ് പ്രോസിക്യൂഷന്റെ കണ്ടെത്തൽ. സംഭവത്തിൽ കുറ്റാരോപിതരായ എല്ലാവരെയും വിചാരണ പൂർത്തിയായെങ്കിലും ക്രിമിനൽ ഉദ്ദേശത്തിന്റെയോ മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതിയുടെ തെളിവുകളൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഒരു കുവൈത്ത് പൗരനും മൂന്ന് ഇന്ത്യക്കാരും നാല് ഈജിപ്തുകാരുമടക്കം എട്ട് പേരാണ് കേസിൽ പ്രതിപ്പട്ടികയിലുള്ളത്. ഇവർക്ക് മുന്നൂറ് ദിനാർ വീതം ഈടാക്കി ജാമ്യം അനുവദിക്കാൻ റിമാൻഡ് കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിനാണ് മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള എൻ ബി ടി സി കമ്പനിയിലെ ജീവനക്കാർ താമസിച്ചിരുന്ന മംഗഫ് ക്യാമ്പിൽ തീപിടുത്തമുണ്ടായി നാൽപ്പത്തിനാല് ഇന്ത്യക്കാർ ഉൾപ്പെടെ നാൽപ്പത്തി ഒൻപത് പേർക്ക് ജീവഹാനി സംഭവിച്ചത്. News desk Magnavision.